പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ ദൈവജനമേ, ജീവിതം ധന്യമാകണമെങ്കിൽ, സന്തുഷ്ടി നിറഞ്ഞതാകണമെങ്കിൽ അനുഗ്രഹങ്ങളെ കൊണ്ട് നിറഞ്ഞ ജീവിതമായിരിക്കണം. അനുഗ്രഹം പ്രാപിച്ചുകൊണ്ടാണ് നമ്മൾ സന്തുഷ്ടരാകുന്നത്, ധന്യരായിത്തീരുന്നത്. സ്വീകരിക്കുമ്പോൾ കൊടുക്കുകയും ചെയ്യാൻ പറ്റും. അതുകൊണ്ട് അനുഗ്രഹങ്ങൾ സ്വീകരിച്ചും കൊടുത്തുമാണ് ഒരുവൻ്റെ ജീവിതം ധന്യമാകുന്നത്. കൊടുക്കുന്നതാണ് സ്വീകരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠം എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. പൗലോസ് എഴുതുന്നുണ്ട്. കൊടുക്കണമെങ്കിൽ കിട്ടിയിട്ടുണ്ടായിരിക്കണം. എങ്ങനെയാണ് കിട്ടുന്നത്? അതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. വിശ്വാസം ഉണ്ടായിരിക്കുകയും ആ വിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നവരാണ് അനുഗ്രഹങ്ങൾ സ്വീകരിക്കുന്നത്. ഹല്ലേലൂയ. ആരാണ് അനുഗ്രഹങ്ങൾ സ്വീകരിക്കുന്നത്? വിശ്വാസമുണ്ടായിരിക്കുകയും അത് പ്രകടിപ്പിക്കുകയും ചെയ്യുന്നവർ. ഒരുപാട് കഷ്ടപ്പെട്ടതുകൊണ്ട് എനിക്ക് അനുഗ്രഹം സ്വന്തമാക്കാമെന്ന് വിചാരിക്കരുത്. ഒരു നിർബന്ധവുമില്ല. ഹല്ലേലൂയ. ബൈബിൾ തിരുവചനമനുസരിച്ച് ആരാണ് അനുഗ്രഹിക്കപ്പെടുന്നത്? 127:2 പറയാണ്, അതിരാവിലെ എഴുന്നേൽക്കുന്നതും വളരെ വൈകി കിടക്കാൻ പോകുന്നതും കഠിന പ്രയത്നം ചെയ്ത് ഉപജീവനിക്കുന്നതും വ്യർത്ഥമാണ്. പിന്നെന്താണ് അർത്ഥമായത്? അവിടെ പറയാണ്, തൻ്റെ പ്രിയപ്പെട്ടവർ ഉറങ്ങുമ്പോൾ കർത്താവ് അവർക്ക് വേണ്ടത് നൽകുന്നു. അനുഗ്രഹം വരുന്ന വഴി നാം കർത്താവിന് പ്രിയപ്പെട്ടവരായിരിക്കണം എന്നതാണ്. അപ്പോൾ നാം ഉറങ്ങുമ്പോഴും അനുഗ്രഹം വന്നുകൊണ്ടിരിക്കും. ആകയാൽ എന്നെ ശ്രവിക്കുന്ന നിങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്, കർത്താവിന് പ്രിയപ്പെട്ടവരായി ജീവിക്കുക. അനുഗ്രഹം വന്നുകൊണ്ടേയിരിക്കും. ഒരു അനുഗ്രഹത്തിൻ്റെ പുറകെ മറ്റൊന്ന് വരും. എങ്ങനെയാണ് ദൈവത്തിന് പ്രിയപ്പെട്ടവരായിരിക്കുക എന്നതാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ഹെബ്രായർ ലേഖനത്തിൽ പറയാണ്, വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല. എന്ന് വെച്ചാൽ വിശ്വാസം കൂടാതെ നമുക്ക് ദൈവത്തിന് പ്രിയപ്പെട്ടവരാകാൻ കഴിയില്ല. ഇനി നമ്മൾ വിശ്വാസം ഉണ്ടായിരിക്കുക, ആ വിശ്വാസം പ്രകടിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മൾ ദൈവത്തിന് പ്രിയപ്പെട്ടവരാണ്. ഹല്ലേലൂയ. എൻ്റെ പ്രിയപ്പെട്ടവരെ, മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായത്തിൽ നമ്മൾ കാണുകയാണ്. അവിടെ വിശ്വാസം ഏറ്റു പറയുന്ന ഏതാനും പേര് 8-9 അധ്യായത്തിൽ നാം കാണും അനുഗ്രഹങ്ങൾ സ്വീകരിക്കുന്നത്. ആദ്യം ഇതാണ്, ഒരു കുഷ്ഠരോഗി മലയിൽ നിന്നിറങ്ങി വരുന്ന യേശുവിനെ കാണാൻ ചെല്ലുകയാണ്. മുട്ടുകുത്തി വിനയപൂർവ്വം പ്രണമിച്ച് പറയുകയാണ്, കർത്താവേ, അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. യേശു അവനെ കൈകൾ നീട്ടി സ്പർശിച്ച് പറയുകയാണ്, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി വരട്ടെ. തൽക്ഷണം കുഷ്ഠം മാറി അവന് സൗഖ്യം ലഭിച്ചു. ആ കുഷ്ഠരോഗി അവൻ്റെ വിശ്വാസം ഏറ്റു പറഞ്ഞതുകൊണ്ട് അവനത് അനുഗ്രഹമായി പ്രണമിച്ചു. വീണ്ടും 9-ാം അധ്യായത്തിൽ നാം കാണുന്നുണ്ട്, രണ്ട് അന്ധന്മാർ അവർ നിലവിളിക്കുകയാണ്, ദാവീദിൻ്റെ പുത്ര, ഞങ്ങളിൽ കനിയണമേ.
അപ്പോൾ ഈശോ അവിടെ അവരുടെ അടുത്ത് ചെന്ന് ചോദിക്കുകയാണ്, എനിക്കിത് ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? നോക്ക്, വിശ്വസിക്കുന്നുവോ? അപ്പോൾ അവർ പറയാണ്, ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോൾ അവൻ അവരുടെ കണ്ണുകളെ സ്പർശിച്ചു, അവർ കാഴ്ചയുള്ളവരായി മാറി. ഇനി മറ്റൊന്ന് കാണുന്നത് രക്തസ്രാവക്കാരി സ്ത്രീയുടെ സൗഖ്യമാണ്. അവൾ തൻ്റെ വിശ്വാസം ഏറ്റു പറയുന്നില്ല, പക്ഷേ അവൾ പ്രകടിപ്പിക്കുന്നു. ഏറ്റു പറഞ്ഞു, പക്ഷെ മനസ്സിലാണ് പറഞ്ഞത്. ഞാൻ അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളിമ്പിലൊന്ന് സ്പർശിച്ചാൽ മതി, ഞാൻ സൗഖ്യം പ്രാപിക്കും. അതാണ് മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ട് അവിടെ ചെന്നു, വസ്ത്രത്തിൻ്റെ വിളിമ്പിൽ സ്പർശിച്ചു, അവൾ സൗഖ്യമുള്ളവളായി. 3 വ്യക്തികൾ, അല്ലെങ്കിൽ 2 അന്ധന്മാരും 2 പേരും, അങ്ങനെ 3-4 പേരുടെ സൗഖ്യമാണ് നമ്മൾ കണ്ടത്. അവരെന്താണ് അതിനുവേണ്ടി ചെയ്തത്? അവർ തങ്ങളുടെ വിശ്വാസം ഏറ്റുപറഞ്ഞു, വിശ്വാസം പ്രകടിപ്പിച്ചു. അതുകൊണ്ട് അവർ അനുഗ്രഹിക്കപ്പെട്ടു. പൗലോസ് പറയാണ്, കർത്താവ് യേശുവിൽ വിശ്വസിക്കുക, നീ നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. നീ മാത്രമല്ല, മറ്റുള്ളവരും നിനക്ക് പ്രിയപ്പെട്ടവരും രക്ഷ പ്രാപിക്കും. അതിൻ്റെ രണ്ട് ഉദാഹരണം കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ ആഗ്രഹിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായത്തിൽ ശതാധിപൻ തൻ്റെ ഭൃത്യന് വേണ്ടിയിട്ട് അപേക്ഷിക്കുകയാണ്. ആ ശതാധിപൻ പറയുകയാണ്, നീ എൻ്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ യോഗ്യനല്ല, ഒരു വാക്കുച്ചരിച്ചാൽ മതി, എൻ്റെ ഭൃത്യൻ സുഖം പ്രാപിക്കും. അപ്പോൾ ഈശോ ആ വിശ്വാസത്തെ പ്രശംസിക്കുന്നുണ്ട്. കാരണം വീട്ടിൽ വരാൻ പറഞ്ഞില്ല, അല്ലെങ്കിൽ ആ രോഗിയെ യേശുവിൻ്റെ അടുത്ത് കൊണ്ടുവന്നില്ല, നീ ഒരു വാക്ക് പറഞ്ഞാൽ മതി. ആ വിശ്വാസം പ്രകടിപ്പിക്കില്ല. ഈശോ ആ വിശ്വാസം പ്രശംസിക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, കിഴക്കുനിന്നും പടിഞ്ഞാറും നിരവധി ആളുകൾ വന്ന് അബ്രാഹത്തിന് ഈസാക്കിനും യാക്കോബിനോടൊപ്പം സ്വർഗ വിരുന്നിനിരിക്കും. ഇവനൊരു വിജാതീയനായിരുന്നു. വിശ്വാസം പ്രകടിപ്പിക്കുന്ന വ്യക്തി സ്വജാതീനോ വിജാതീനോ എന്ന് യേശുവിന് മുഖനോട്ടമൊന്നുമില്ല. ആര് വിശ്വാസം പ്രകടിപ്പിക്കുന്നുവോ അവർ അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. ഇനി മറ്റും നമ്മൾ കാണുന്നത് തളർവാദി രോഗി സുഖപ്പെടുന്ന ഭാഗമാണ്. അത് 9-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ഒരു തളർവാദ രോഗിയെ ആളുകൾ കിടക്കയോടുകൂടി അവൻ്റെ അടുത്തേക്ക് കൊണ്ടുവരിക. അവരുടെ വിശ്വാസം കണ്ട് യേശു പറയുകയാണ്, മകനെ, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ കുറച്ച് ആളുകൾ അവരുടെ വിശ്വാസം പ്രകടിപ്പിച്ചപ്പോൾ, ഒരു പക്ഷേ തളർവാദ രോഗിക്ക് വലിയ വിശ്വാസമൊന്നുമില്ലായിരിക്കാം, വർഷങ്ങളായി കിടപ്പിലായിട്ട്. അവിടെ അവരുടെ വിശ്വാസം കണ്ട് ആ തളർവാദ രോഗിക്ക് പാപമോചനം നൽകുന്നു, തുടർന്ന് സൗഖ്യം നൽകുന്നു. അപ്പോൾ നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ നാം അനുഗ്രഹിക്കപ്പെടും, നമ്മുടെ കൂടെയുള്ളവർ അനുഗ്രഹിക്കപ്പെടും. അതുകൊണ്ട് വിശ്വാസമുണ്ടായിരിക്കുക എന്നത്, അത് പ്രകടിപ്പിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി നമ്മൾക്കൊരു ആത്മശോധന ആവശ്യമുള്ളത്, ഞാൻ വിശ്വാസം പ്രകടിപ്പിച്ചിട്ടാണോ ജീവിക്കുന്നത്?
ഞാൻ വിശ്വാസം പ്രകടിപ്പിച്ചാണ് ജീവിക്കുന്നതെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഒരു അനുഗ്രഹത്തിനും ഒരു കുറവുണ്ടാവില്ല. ഈ അടുത്ത് ഞാനൊരു സാക്ഷ്യം കേൾക്കാനിടയായി. 6 മക്കളുള്ളൊരു കുടുംബം, അവർക്ക് നല്ലൊരു വീട് കിട്ടി. വീട് കിട്ടിയെന്ന് പറഞ്ഞ് വീട് പണിതവർ, അവരുടെ കൈവശം അത്രയൊന്നും പൈസ ഉണ്ടായിരുന്നില്ല. 5 ബെഡ്റൂം. ഞാൻ ആ വീട് പോയി കണ്ടു. എന്നിട്ട് ആ ചേട്ടനോട് ചോദിച്ചത് എങ്ങനെ സാധിച്ചു? ആളെന്നോട് പറയാണ്, ഇത് പണിയാൻ പൈസ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, ഒരു പകുതിയോളം പൈസ എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നൊരു മനുഷ്യനോട് ചോദിച്ചു, ഒരു ബ്രദറ്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ആ ബ്രദർ പറഞ്ഞു, നിങ്ങളൊരു വചനം എഴുതി നിങ്ങളുടെ പടിക്കിൽ ഫ്ലക്സ് എഴുതിയിട്ട് വെക്കാൻ പറഞ്ഞു. ഏതാണ് വചനമെന്നോ? കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാണ്. ആ വചനം എഴുതി കൊടുത്തു. ആളത് ഫ്ലക്സ് കൊണ്ടുവന്ന് വീടിൻ്റെ മുമ്പിൽ വെച്ചു, ഗേറ്റിൻ്റെ അവിടെ വെച്ചു. വരികയും പോകുന്ന സകലരും അത് വായിച്ചുകൊണ്ടിരുന്നു. ആ വഴിയിലൂടെ പോകുന്നവരൊക്കെ ആ വചനം വായിച്ചുകൊണ്ടിരുന്നു. എന്തിനു പറയുന്നു, ജോലിക്കാർക്കെല്ലാം വലിയ സന്തോഷമായിരുന്നു ആ വീട് പണിയാൻ. അവരെപ്പോഴും ചേട്ടനോടും, ചേട്ടാ സാധനമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു, ഞങ്ങൾ പണിയാൻ വരുന്നുണ്ട്. ഉത്സാഹത്തോടെ പണി തീർന്നു. അതെങ്ങനെ സംഭവിച്ചു എന്ന് പോലും ഇപ്പോഴും വിശദീകരിക്കാൻ പറ്റാതെ കൈ മലർത്തി പിടിക്കുകയാണ് അദ്ദേഹം. കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാണ്. ഇവിടെ ഇതാ കർത്താവ് ഭവനം പണിതിരിക്കുന്നു. ഞാൻ വേറൊരു വീട്ടിൽ ചെന്നാൽ അവരുടെ വീട് എല്ലാവരും വളരെ സന്തോഷചിത്തരായി കാണപ്പെട്ടു. മക്കള്, അപ്പനും അമ്മയും എല്ലാവരും സന്തോഷമുള്ളവരായി കാണപ്പെട്ടു. ഞാനൊരു മുറിയിലേക്ക് കടന്നപ്പോൾ കണ്ടു അവർ സന്തുഷ്ടരാണ്. കാരണം അവർ അവരുടെ വിശ്വാസം അവരുടെ ഭിത്തിയിലൊക്കെ എഴുതി വെച്ചിരിക്കുക. എത്രമാത്രം വചനങ്ങളാണ് അവർ ഭിത്തിയിൽ എഴുതി വെച്ചിരിക്കുന്നത്. അവർ വീടിൻ്റെ പുറത്തുമൊക്കെ വചനം എഴുതി വെച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെയൊക്കെ വീടുകളിലെ ഒരു വചനമെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? ഓരോ മുറിയിലും ഒന്നോ രണ്ടോ വചനം എഴുതി വെക്കണം. വീടിൻ്റെ പുറത്ത് എഴുതി വെക്കണം. നമ്മൾ തന്നെ അത് കാണട്ടെ. അതിൽ വീടിൻ്റെ പടിക്കൽ എഴുതി വെക്കണം. വഴിയിൽ പോകുന്നവർ വായിക്കട്ടെ. അവർക്ക് മാത്രമല്ല, നമുക്കും അത് അനുഗ്രഹത്തിന് കാരണമാകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം നമ്മൾ വിശ്വാസം പ്രകടിപ്പിക്കണം. പിന്നെ പ്രാർത്ഥിച്ച് ഒരു മണിക്കൂറെങ്കിലും പ്രാർത്ഥിച്ച് നമ്മൾ വിശ്വാസം പ്രകടിപ്പിക്കണം. ദിവസവും ഞാൻ ഒരു മണിക്കൂർ പ്രാർത്ഥിക്കുന്നുണ്ടോ? ഏറെ കഷ്ടപ്പെട്ടത് കൊണ്ടല്ല നമ്മൾ അനുഗ്രഹിക്കപ്പെടാൻ പോകുന്നത്, ദൈവത്തിന് പ്രിയപ്പെട്ടവരായതുകൊണ്ടാണ്. എങ്കിൽ ദൈവത്തിന് പ്രിയം നൽകുന്ന ഒരു മണിക്കൂർ ഞാൻ യേശുവിന് നൽകുന്നുണ്ടോ? യേശു പത്രോസിനോട് പറഞ്ഞില്ലേ, ശിഷ്യന്മാരോട് പറഞ്ഞില്ലേ, ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾക്ക് എന്നോടുകൂടെ ഉണർന്നിരിക്കാനാകുമോ? സാധിക്കും. വിശ്വാസമുള്ളവർക്ക് സാധിക്കും. പ്രതിഫലം നൽകുന്നൊരു ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുന്നവർക്ക് ഒരു മണിക്കൂറിൽ അതിലേറെ മണിക്കൂറിലിരിക്കാൻ കഴിയും. അതൊരു വിശ്വാസ പ്രകടനമാണ്. പള്ളിയിൽ പോയി കുർബാനയിൽ പങ്കെടുക്കുക, അല്ലെങ്കിൽ പ്രാർത്ഥന ഗ്രൂപ്പുണ്ട് അതിൽ പങ്കെടുക്കുക, ഒക്കെ വിശ്വാസത്തിൻ്റെ പ്രകടനമാണ്. ഞാൻ എൻ്റെ വിശ്വാസം പ്രകടിപ്പിക്കലാണ്. ധ്യാന കേന്ദ്രത്തിൽ പോയി ഒരു ധ്യാനം കൂടുക, ഞാൻ വിശ്വാസം പ്രകടിപ്പിക്കുന്നു. അല്ലെങ്കിൽ വെള്ളിയാഴ്ച അല്ലെങ്കിൽ ശനിയാഴ്ച ആഴ്ചയിലൊരിക്കൽ പ്രാർത്ഥനയുള്ള ഇടങ്ങളിൽ പോയി വചനം കേൾക്കുക, വിശ്വാസം പ്രകടിപ്പിക്കുന്നു.
അവർക്കുള്ളതാണ് അനുഗ്രഹങ്ങൾ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ വിശ്വാസം പ്രകടിപ്പിച്ച് ജീവിക്കണം. അത് അനുഗ്രഹത്തിൻ്റെ കുത്തൊഴുക്ക് നൽകുന്ന ഒരു ജീവിതമായിരിക്കും. അങ്ങനെ നമ്മുടെ ജീവിതത്തിലേക്ക് ധാരാളം അനുഗ്രഹങ്ങൾ വരുമ്പോൾ നമുക്ക് ആളുകൾക്ക് എടുത്തു കൊടുക്കാൻ കഴിയും, വാരിക്കോരി കൊടുക്കാൻ കഴിയും. അങ്ങനെ നമ്മുടെ ജീവിതം കൂടുതൽ ധന്യമായി തീരും. ആയതിനുള്ള കൃപ നിങ്ങൾക്ക് ഏവർക്കും നല്ലവനായ ദൈവം നൽകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം നിങ്ങളെല്ലാവരോടും ഉണ്ടാവട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.